രചയിതാവ് ജാവേദ് അക്തറിനെ വൃത്തികെട്ട മനുഷ്യനെന്ന് ആക്ഷേപിക്കുകയാണ് ഗായകൻ ലക്കി അലി. ജാവേദ് അക്തറിന്റെ പഴയൊരു വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് ഈ ഒരു വീഡിയോയിൽ ഹിന്ദുക്കൾ തീവ്ര മുസ്ലിങ്ങളെ പോലെ പെരുമാറരുത് എന്ന പ്രസ്താവനയാണ് ലക്കി അലിയെ പ്രകോപിപ്പിക്കുന്നത്. ഷോലെ എന്ന സിനിമയിൽ ധർമ്മേന്ദ്ര ശിവന്റെ വിഗ്രഹത്തിന് പിറകിൽ നിന്ന് ശിവനായി നടിച്ച് ഹേമമാലിനിയോട് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. ഇന്ന് അത്തരമൊരു സീൻ എഴുതുന്നത് സാധ്യമാണോ? അല്ല. ഇന്നാണെങ്കിൽ താൻ ആ സീൻ എഴുതില്ല. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നില്ലേ? ജാവേദ് അക്തർ ചോദിക്കുന്നു. ഈ വീഡിയോയിലെ തുടർന്നുള്ള ഭാഗങ്ങളാണ് വിവാദത്തിന് കാരണമാകുന്നത്. നിങ്ങൾ മുസ്ലിങ്ങളെ പോലെ ആകരുത്, അവരെ നിങ്ങളെ പോലെ ആക്കുക. നിങ്ങൾ മുസ്ലിങ്ങളെ പോലെ ആവുകയാണെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ വൃത്തികെട്ട മനുഷ്യൻ എന്ന് ലക്കി അലി കമന്റ് ചെയ്തു. പിന്നീട് തന്റെ കമന്റിന് ഗായകൻ വ്യക്തതയും വരുത്തി. അഹങ്കാരം വൃത്തികെട്ടതാണെന്നാണ് താൻ ഉദ്ദേശിച്ചത്. അത് തന്റെ ഭാഗത്തു നിന്നുമുള്ള തെറ്റായൊരു പ്രസ്താവനയായിരുന്നു. രാക്ഷസന്മാർക്കും വികാരങ്ങളുണ്ടാകാം. ആരുടെയെങ്കിലും രാക്ഷസീയതയെ താൻ വേദനിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് കുറിച്ചുകൊണ്ടായിരുന്നു ലക്കി അലിയുടെ ഖേദപ്രകടനം.